വെള്ളമല്ലേ കുടിക്കണ്ടേ രാവിലെ എണീച്ച്?
രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളമല്ല കുടിക്കേണ്ടത്, രാവിലെ എഴുന്നേറ്റ ഉടനെ പഴമാണ് കഴിക്കേണ്ടത്. കാലി വയറിന് നല്ല ചോദ്യമാണ് കേട്ടോ, വളരെ ഇമ്പോർട്ടന്റ് ആയ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്.
വയറ് നിറയെ വെള്ളം കുടിക്കണം എന്നൊക്കെ.
എംപ്റ്റി സ്റ്റൊമക്കിൽ, എംപ്റ്റി കാലി വയറിൽ ഒരു മനുഷ്യന് ഏറ്റവും സ്യൂട്ടബിൾ ആയ ഫുഡ് പഴമാണ്. സെക്കൻഡ് വെള്ളം, വെള്ളത്തിൽ പച്ചവെള്ളം. സംസം പിന്നെ നമ്മൾ സാധാരണ ചർച്ചയെ കൊണ്ടുവരണ്ട, അതൊരു എന്താ പറയാ, അത് നമ്മൾ ഈ ചർച്ചയെ കൊണ്ടുവന്ന ഇതിന്റെ അതിനോടുള്ള പവിത്രത നഷ്ടപ്പെടുത്തലായി പോകും.
ചുടുവെള്ളമല്ലേ?
അത് പിന്നെ നമ്മൾ വെള്ളം എന്നുള്ള നിലക്ക് കുടിക്കണമല്ലോ, വെള്ളം എന്നുള്ള നിലക്കല്ലല്ലോ സംസം കുടിക്കണത്. ആ ഓക്കെ, അൽഹംദുലില്ലാ, നല്ലതാണ്, നിങ്ങളുടെ ഒരു ഭാഗ്യമാണ്. പക്ഷെ ആ കുടിക്കണ ആളുടെ മെന്റാലിറ്റി ക്ലിയർ അല്ലെങ്കിൽ സംസമിന്റെ ഗുണം അയാൾക്ക് കിട്ടൂല. സംസം എന്നുള്ളത് ഒരു വസ്ഫാണ്, ഒരു വിശേഷണമാണ്.
ചുടുവെള്ളം കുടിക്കണ്ട രാവിലെ.
മനസ്സിലായില്ലേ? മാ ഉ സംസം ലിമാ ശുരിബ ലഹു, കുടിക്കണോൻ എന്തിനാണോ കുടിക്കണത്, ആ കുടിക്കണ നേരത്ത് എന്താണോ അയാളുടെ മനസ്സ്. ഇപ്പൊ രാവിലെ തന്നെ സംസം എടുത്ത് ബിസ്മില്ലാണ്ട് കുടിച്ചാൽ സംസം ചെയ്യുന്ന ഗുണമൊന്നും അയാൾക്ക് ചെയ്യില്ല. പച്ചവെള്ളം കുടിച്ച ഗുണം പോലും ആ സംസം കൊണ്ട് കിട്ടൂല. അങ്ങനെയാണ് അതിന്റെ, അത് ശ്രദ്ധിക്കാനുണ്ട്.
ചുടുവെള്ളം പച്ചവെള്ളം കുടിക്കാം.
പച്ചവെള്ളം തന്നെയാണ് എല്ലാ കാലാവസ്ഥയിലും ഏത് മനുഷ്യനും പച്ചവെള്ളമാണ്. ഇപ്പൊ അലർജി, തുമ്മൽ രോഗമുള്ളവരൊക്കെ സത്യത്തിൽ ആ രോഗം നിലനിൽക്കുന്ന പച്ചവെള്ളം കുടിക്കാത്തോണ്ടാ. പച്ചവെള്ളമാണ്. ഇപ്പൊ നമ്മൾ, ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നമ്മളിപ്പോ മഗ്‌രിബിന് ഒതു എടുത്തു തോർത്തി, നമ്മൾ തോർത്തി പലരും സത്യത്തിൽ തോർത്താൻ പാടില്ല. കുളിച്ചാ ശരീരം തോർത്താൻ പാടില്ല. ഇസ്ലാമിന്റെ അധ്യാപനം എത്ര വലുതാണ്. ഇപ്പൊ ഗൾഫിൽ നിങ്ങൾക്കൊക്കെ നല്ല ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, ഒരു 4-5 ദിവസം കുളിച്ചിട്ട് തോർത്താതിരുന്ന് നോക്കിയാ, നിങ്ങൾ ചെയ്ത് നോക്കി. ഞാൻ പോകുന്നതിനുള്ളിൽ തന്നെ അതിന്റെ റിസൾട്ട്, ഞാൻ ഒരാഴ്ച കൂടെ ഉണ്ടല്ലോ, അതിനിടയിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഒന്നും തന്നെ പിടിക്കാലോ. തലയും തോർത്തരുത്, കറാഹത്താണ് ഫിഖിന്റെ കിതാബിൽ. ഫുഖഹാക്കൾ ഭയങ്കര തിബുള്ളവരാണ്. ഇതല്ലേ വാലിമികളിൽ ഇരിക്കണത്.
പിന്നെ ഡ്രസ്സൊക്കെ പള്ളിയിലൊക്കെ പോകണമെങ്കിലോ?
പള്ളി പോണ നബിസ്വലാസ്മ തങ്ങൾ മിമ്പറിലേക്ക് താടീന്ന് വെള്ളം ഊറ്റുന്ന രൂപത്തിൽ കയറിയതായി ഹദീസിൽ കാണാനില്ലേ? നിങ്ങൾ ഉണങ്ങിയിട്ട് 10 മിനിറ്റ് കൊണ്ട് ഉണങ്ങും. ഞാനൊക്കെ ഇപ്പൊ അങ്ങനല്ലേ കുളിക്കണത്. ഞാനിപ്പോ എത്രയോ കാലമായിട്ട് കുളിക്കണത്. കുളിച്ചാൽ തല തോർത്താറില്ല, ശരീരം തോർത്താറില്ല, കുറച്ചേരം ഇങ്ങനെ നിൽക്കും, അപ്പോഴത്തേക്ക് അതങ്ങ് ഉണങ്ങിക്കോളും. ഈ വലിയ ചൂടുള്ള കാലാവസ്ഥയിൽ ബിൽഡിംഗ് മാത്രം നല്ല ചൂടുണ്ടാക്കുന്നത്, മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ചൂടും ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാണ്.
ഉമ്മാര് ചെറുപ്പത്തിൽ പറയും, ദോഷം പിടിക്കുന്ന പറയും ഉമ്മാര് ചെറുപ്പത്തിൽ.
അല്ല, അതിപ്പം ഞാനെന്താ പറയാ, തെറ്റായ വിശ്വാസങ്ങൾ നമ്മളെ സമൂഹത്തിൽ പറഞ്ഞതിന് ഇപ്പൊ നമ്മളെന്താ പറയാ, ഫുഖഹാക്കൾ ഒരു വിഷയം പറഞ്ഞു എന്ന് പറഞ്ഞാല് അതിനപ്പുറം ശാസ്ത്രം അന്വേഷിക്കുന്നത് അബദ്ധമാണ്. ഉളു എടുത്താൽ തോർത്തുന്നതിന്റെ ഹുക്കും എന്താണ്? കറാഹത്താണ്. എന്താ കറാഹത്തായത്? ഇയാൾക്ക് കയ്യിലൂടെയും മുഖത്തിലൂടെയും ശരീരമാസകലം കിട്ടേണ്ട ഉണർവിനെയും ഉന്മേഷത്തെ. അപ്പൊ ഫത്ഹുൽ മുഈനിൽ എന്താ പറഞ്ഞ? നഷാത്തിൻ, നിസ്കാരത്തിലേക്ക് ഇവിടെ നഷാത്തോ, ഇത് തോർത്തി വലിക്കുന്ന നഷാത്ത്. കുട്ടികൾ അതുകൊണ്ടല്ലേ കുളിച്ചപാട് ഓടുന്നത്, തോർത്താൻ ഇഷ്യൂ ഇല്ലാത്തോണ്ട്. ഈ ഉമ്മാരോടൊക്കെ ഞാൻ പറയുന്നുണ്ട്, കുട്ടികൾ എന്താ ഓടുന്നത്? അവരിൽ ഫിത്രത്ത് നിലനിൽക്കുന്ന സമയമാണ്. സുബഹാനിയത്തിന്റെ പ്രത്യേക ഗുണം നിൽക്കും. 3 വയസ്സുള്ള കുട്ടികൾ, അത് പിന്നെ വേറെ വിഷയം, ഞാൻ ആ ഭാഗത്തേക്ക് വരാത്ത അത് വേറെ സബ്ജക്റ്റാണ്, അത് പിന്നെ നമ്മൾ തുടരണ്ട. നിങ്ങൾ കുട്ടികളെ വിഷയം പറഞ്ഞോണ്ട് ഇപ്പൊ എന്റെ കുട്ടികളൊന്നും തോർത്താത്ത കാലത്രേ.
ആദ്യം തകർക്കൊണ്ടാണ് സംഭവം. അത് പറഞ്ഞു കൊടുക്കില്ല.
അതെ, നമ്മൾ ഇരിക്കട്ടെ മുമ്പിൽ. തേടുക എന്നല്ല പറഞ്ഞത്, ഉത്തുലുബുൽ ഇൽമാന്നാണ്. തേടുക, അന്വേഷിക്കുക, പറഞ്ഞു കൊടുക്കുക എന്നല്ല. ഉത്തുലുബ്, നീ തേട്, നീ അന്വേഷിക്കുന്നതാണ്, അല്ലാണ്ട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ല. നീ ചൈനയിലാണെങ്കിൽ മദീനയിലോട്ട് വാ, ഹലോ ബിസീൻ, ചൈനയിലാണെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വരി, എന്നിട്ട് ഇവിടെ വന്നിട്ട് മതം പഠിക്കുക, ദീൻ പഠിക്കുക. നമ്മൾ തേടുന്നില്ല, നമ്മൾ അന്വേഷിക്കുന്നില്ല. വസ്തുത അതാണ്, തേടി പിടിക്കുക എന്നുള്ളതാണ്, അല്ലാണ്ട് ആളെ കണ്ടെത്തിയിട്ട് പറഞ്ഞു കൊടുക്കലില്ല. ഇപ്പൊ മദീനയിലേക്ക് മിസ്അബിനെ പോലെയുള്ള ആളുകൾ ഖുർആൻ പഠിക്കാൻ വേണ്ടി അന്വേഷിച്ചു വന്നു റസൂലുള്ളാഹിന്റെ അടുത്ത്. നിങ്ങൾക്ക് ഖുർആൻ പഠിപ്പിച്ചു തരാൻ വരുന്ന ആളെ പറഞ്ഞു തരുന്ന അപ്പോഴാ റസൂലുള്ള പറഞ്ഞയച്ച, അല്ലാണ്ട് റസൂൽ എല്ലാ നാട്ടിലേക്ക് ആദ്യം ആളെ അയച്ചോ? നിങ്ങൾ ചോദിച്ചില്ല, നിങ്ങൾ അന്വേഷിച്ചില്ല. നിങ്ങളിപ്പോ മെഡിക്കൽ ഷോപ്പിൽ ആരോഗ്യ മാസിക കണ്ടാ വാങ്ങൂലേ? അത് തേടലല്ലേ, അന്വേഷിക്കലല്ലേ? എന്നതുപോലെ എന്തുകൊണ്ട് ഖുർആനിൽ നോക്കണില്ല?
നമുക്ക് സിലബസ് പഠിപ്പിക്കാത്തത്?
ഇൻഷാല്ല വരും, അങ്ങനെ ഒരു കാലം വരാൻ പോവാണ്. PKP മഹാനായ സംസ്ഥയുടെ വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ് ഈ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലാ മുഷാവറ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തയുടെ അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുഹമ്മദ് മുത്തക്കോയ തങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല വരും. കാലോചിതമായ എല്ലാ പരിഷ്കരണങ്ങളും സമസ്ത വരുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ സമൂഹത്തിൽ സമസ്ത നടത്തിയ പരിഷ്കരണങ്ങൾ, പരിഷ്കരണം പരിഷ്കരണം എന്ന് പറയുന്നവർക്ക് ഇതുവരെ എത്താൻ പോലും എത്താത്തടത്ത് സമസ്ത എത്തിയിട്ടുണ്ട്. അത്രയും പിന്നെ ഹൈ ക്വാളിറ്റി പിന്നെ എന്താ പറയാ വിദ്യാഭ്യാസമാണ് സമസ്ത നൽകുന്നത് കാലോചിതമായി. ഞാനിപ്പോ പറയാലോ, സൗദി പിന്നെ യൂണിവേഴ്സിറ്റിയിൽ ഇൽമുൽ ബയാൻ എന്ന വിഷയത്തിൽ റിസർച്ച് പിന്നെ പ്രബന്ധം അവതരിപ്പിച്ച ആളാണ് ഞാൻ. എഫക്റ്റീവ് ടീച്ചിങ് എന്ന വിഷയത്തിൽ, എങ്ങനെയാണ് ഏറ്റവും നല്ല അധ്യാപനം നടത്തേണ്ടതെന്ന വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ CBSE syllabus എന്താണ്, മറ്റുള്ള സിലബസ് എന്താണ്, കേന്ദ്രീയ വിദ്യാലയം എന്താണ്, എനിക്ക് നന്നായിട്ടറിയാം. സെൻട്രൽ ബോർഡ് എന്താണ്, കേരള സിലബസ് എന്താണ്, ഇത് പഠിപ്പിക്കാൻ പറ്റുന്നതാണോ, ഇത് സിലബസ് ക്ലിയർ ആണോ, കറക്റ്റ് ആണോ എന്നൊക്കെ ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഗൾഫിൽ നിന്ന് ആയിരക്കണക്കിന് രൂപ ഫീസ് കൊടുത്തിട്ട് അവിടെ CBSE എന്ന് പറയുമ്പോൾ CBSEയിൽ സത്യത്തിൽ 10ാം ക്ലാസ്സിന് മുമ്പുള്ള സിലബസ് ഇല്ല. നിങ്ങൾക്കറിയത് ഉണ്ടോ? ഉണ്ട്, നിങ്ങൾ മനുഷ്യര്. അപ്പൊ CBSE LKG UKG RKG എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതോ? നിങ്ങൾ പറയ്, RKG ഞാൻ കൂട്ടിയതാ. RKG ആളെ മണ്ടന്മാരൊക്കെയാണെന്നേ നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? എന്റെ കുട്ടി CBSE ആ പഠിക്കണത്. എത്ര?